പേഴ്സണൽ കമ്പ്യൂട്ടർ, ആനിമേറ്റഡ് മൂവീസ്, മ്യൂസിക്, ഫോൺ, ഡിജിറ്റൽ പബ്ലിഷിംഗ് തുടങ്ങി നിരവധി രംഗങ്ങളിൽ ക്രിയാത്മകവും വിപ്ലവാത്മകവുമായ മാറ്റങ്ങൾ സൃഷ്ടിച്ച, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഡിജിറ്റൽ യുഗത്തിന്റെ പിതാവ് എന്ന് പറയാവുന്ന തന്റെ ഇഷ്ടങ്ങളെ, സ്വപ്നങ്ങളെ ആത്മവിശ്വാസത്തോടെ കഠിന പ്രയത്നത്തിലൂടെ സ്വന്തമാക്കിയ കറുത്ത ടർട്ടിൽ നെക്ക് ടീഷർട്ടും ബ്ലൂ ജീൻസും വെളുത്ത ഷൂസും വട്ടക്കണ്ണടയും ധരിച്ച steve jobs എന്ന പ്രതിഭാശാലിയായ സംരംഭകനെ കുറിച്ചാണ് RKSന്റെ ഈ എപ്പിസോഡ്. ബാല്യത്തിലെ അനാഥത്വത്തിലും കൗമാരത്തിലെ അരാജകത്വത്തിലും തന്റെ ഇഷ്ടങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞ് അതിനെ ഫോളോ ചെയ്ത് അതിൽ വിശ്വാസമർപ്പിച്ച് അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടേയിരുന്നു steve jobs എന്ന ചെറുപ്പക്കാരൻ. തന്റെ 20-ാമത്തെ വയസ്സിൽ തുടങ്ങിയപ്പോഴുള്ള അതേ ആത്മാർത്ഥതയോടെയും ഇഷ്ടത്തോടെയും അർപ്പണബോധത്തോടെയും മരിക്കുന്നതിന് മുമ്പ് വരെ അധ്വാനിച്ച steve jobs എന്ന പ്രതിഭാശാലിയായ ബിസിനസ് മാഗ്നറ്റ്, ലോകത്തിലെ ഏറ്റവും മികച്ച CEO ആയി ഗൂഗിൾ തിരഞ്ഞെടുത്ത ആപ്പിളിന്റെ സഹസ്ഥാപകൻ, ഒരു തലമുറയുടെ തന്നെ ചിന്താരീതികളെയും പ്രവർത്തന ശൈലിയെയും മാറ്റിക്കൊണ്ട് പുതിയ സാധ്യതകളും തൊഴിലുകളും അവസരങ്ങളും സൃഷ്ടിച്ച ലോകത്തെ മാറ്റിമറിച്ച steve jobs. അറിവിന്റെ ആർക്കേസിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും RKSന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്ര സർക്കാരിന്റെ 10ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ ഒരു അധ്യായത്തിന്റെ തലക്കെട്ട് കണക്ടിംഗ് the dots എന്നാണ്. നിങ്ങളിൽ കുറെ പേർക്കെങ്കിലും പരിചിതമായ ഒരു പ്രസംഗമാണത്. 2005 സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ 114-ാമത്തെ കമൻസ്മെന്റ് ചടങ്ങിൽ steve jobs നടത്തിയ ലോകം മുഴുവൻ ശ്രദ്ധിച്ച ആ പ്രസംഗം ഇങ്ങനെയാണ്. ഇന്ന് 3 കഥകളാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. എന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ള 3 കഥകൾ. ആദ്യ കഥയുടെ പേര് കണക്ടിംഗ് the dots എന്നാണ്. ആദ്യത്തെ 6 മാസങ്ങൾക്ക് ശേഷം റീഡ് കോളേജിൽ നിന്ന് ഞാൻ ഡ്രോപ്പ് ഔട്ട് ആകുന്നു. പൂർണ്ണമായും കോളേജ് ഉപേക്ഷിക്കുന്നതിന് മുൻപ് 18ഓളം മാസക്കാലം ഞാൻ കോളേജ് പരിസരത്ത് തന്നെ അലഞ്ഞു തിരിഞ്ഞു നടന്നു. എന്തിനാണ് ഞാൻ കോളേജ് ഉപേക്ഷിച്ചതെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. യഥാർത്ഥത്തിൽ ഇതിന്റെയൊക്കെ ആരംഭം എന്ന് പറയുന്നത് ഞാൻ ജനിക്കുന്നതിനും ഒത്തിരി മുൻപാണ്. എന്നെ പ്രസവിച്ച എൻ്റെ അമ്മ വിവാഹം കഴിച്ചിട്ടില്ലാത്ത ഒരു ബിരുദ വിദ്യാർത്ഥിയായിരുന്നു. എന്നെ ദത്ത് കൊടുക്കാൻ അവർ തീരുമാനിക്കുന്നു. എന്നാൽ ദത്തെടുക്കുന്നവർ നിർബന്ധമായും ബിരുദധാരികളായിരിക്കണമെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഒരു വക്കീലും അദ്ദേഹത്തിന്റെ ഭാര്യയും എന്നെ ദത്തെടുക്കാൻ തീരുമാനിക്കുന്നു. പക്ഷേ അവസാന നിമിഷമാണ് അവർ പറയുന്നത് അവർ ഒരു പെൺകുട്ടിയായിരുന്നു യഥാർത്ഥത്തിൽ ആഗ്രഹിച്ചിരുന്നത് എന്ന്. അങ്ങനെ എന്റെ വളർത്തച്ഛനും അമ്മയ്ക്കും അർദ്ധരാത്രി ഒരു ഫോൺ കോൾ വരുന്നു. ഞങ്ങൾക്ക് അപ്രതീക്ഷിതമായി ഒരു ആൺകുഞ്ഞിനെ കിട്ടി, നിങ്ങൾക്ക് അവനെ വേണമോ? അവർ പറയുന്നു, തീർച്ചയായും. എന്നാൽ പിന്നീടാണ് എന്റെ യഥാർത്ഥ അമ്മ എന്നെ ദത്തെടുത്തിരിക്കുന്നവർ ബിരുദധാരികളല്ല എന്ന് തിരിച്ചറിയുന്നത്. അവസാന നിമിഷം എന്നെ ദത്ത് നൽകാനുള്ള പേപ്പറുകളിൽ ഒപ്പിടാൻ അമ്മ വിസമ്മതിക്കുന്നു. നാളുകൾക്കു ശേഷം ഈ കുഞ്ഞിനെ തീർച്ചയായും ഞങ്ങൾ കോളേജിൽ വിട്ട് പഠിപ്പിക്കുമെന്ന ഉറപ്പിന്മേൽ എന്നെ അവർ ദത്തു കൊടുക്കുന്നു. അവിടെ നിന്നാണ് എന്റെ ജീവിതം തുടങ്ങുന്നത്. 17 വർഷങ്ങൾക്ക് ശേഷം ഞാൻ കോളേജ് പഠനത്തിനായി പോകുന്നു.
പക്ഷെ അറിയാതെയെങ്കിലും ഞാൻ തിരഞ്ഞെടുത്ത കോളേജ് വളരെയധികം എക്സ്പെൻസീവ് ആയിരുന്നു. ഇടത്തരക്കാരായ എൻ്റെ മാതാപിതാക്കളുടെ സമ്പാദ്യമെല്ലാം എൻ്റെ കോളേജ് ട്യൂഷന് വേണ്ടി ചെലവാക്കേണ്ടി വന്നു. എന്നാൽ 6 മാസങ്ങൾക്ക് ശേഷം ഈ കോളേജിൽ പഠിക്കുന്നത് എന്തിനാണ് എന്ന കാര്യത്തിൽ എനിക്ക് തന്നെ സംശയം തോന്നാൻ തുടങ്ങി. ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് യാതൊരു ഐഡിയയുമില്ലായിരുന്നു. എന്താകണമെന്ന് തീരുമാനിക്കാൻ കോളേജ് വിദ്യാഭ്യാസം എന്നെ സഹായിക്കുമോ എന്നതിൽ ഞാൻ ആകുലനായി. എൻ്റെ അച്ഛനമ്മമാർ ഒരു ജീവിതകാലം ഉണ്ടാക്കിയ പണം മുഴുവൻ കോളേജ് പഠനത്തിനായി ചെലവാക്കിയിട്ടും കോളേജിൽ നിന്നും പഠനം ഉപേക്ഷിച്ച് പുറത്തു പോകാൻ ഞാൻ തീരുമാനിക്കുന്നു, എല്ലാം ശരിയാകുമെന്ന വിശ്വാസത്തിൽ. പക്ഷെ അന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ എടുത്തിട്ടുള്ള തീരുമാനങ്ങളിൽ ഏറ്റവും മികച്ചതായിരുന്നു അത് എന്ന് തിരിച്ചറിയുന്നു. കോളേജ് പഠനം അവസാനിപ്പിച്ചതിൽ പിന്നെ എനിക്ക് ഇഷ്ടമില്ലാതിരുന്ന ഒരു ക്ലാസ്സുകളിലും ഇരിക്കേണ്ടി വന്നിട്ടില്ല. സ്വന്തമായി മുറിയില്ലാതിരുന്നതിനാൽ കൂട്ടുകാരുടെ മുറികളുടെ നിലത്താണ് ഞാൻ ഉറങ്ങിയിരുന്നത്. ആഹാരം വാങ്ങിക്കുന്നതിനായി $0.5 കൊക്കക്കോളയുടെ കാലിക്കുപ്പികൾ വിറ്റു. എല്ലാ ഞായറാഴ്ച രാത്രികളിലും 7 മൈലോളം ഞാൻ നടന്നു. ഹരേ കൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണത്തിന് വേണ്ടിയായിരുന്നു അത്. അക്കാലത്ത് റീഡ് കോളേജിൽ കാലിഗ്രഫി പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കാലിഗ്രഫി പഠിക്കാൻ തീരുമാനിക്കുന്നു. സെരിഫും സാൻ സെരിഫും അവിടെ നിന്നും പഠിക്കുന്നു. അവയുടെ സ്പേസിങ്ങും ലെറ്റർ കോമ്പിനേഷനും മനസ്സിലാക്കുന്നു. ശാസ്ത്രത്തിന് ഒരിക്കലും നൽകാൻ കഴിയാത്ത മനോഹാരിതയും സൗന്ദര്യവും ഉണ്ടായിരുന്നു കാലിഗ്രഫിക്ക്. എന്നെ അത് വല്ലാതെ സ്വാധീനിക്കുകയും ആകർഷിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ എന്തിനാണ് കാലിഗ്രഫി പഠിക്കുന്നത് എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ 10 വർഷങ്ങൾക്ക് ശേഷം ആദ്യത്തെ മക്കിൻടോഷ് കമ്പ്യൂട്ടർ ഞങ്ങൾ ഡിസൈൻ ചെയ്യുമ്പോൾ കാലിഗ്രഫി എനിക്ക് ഏറെ സഹായകമായി. ഞങ്ങളുടേത് ഏറ്റവും മികച്ച മനോഹരമായ ടൈപ്പോഗ്രഫിയുള്ള ആദ്യത്തെ കമ്പ്യൂട്ടറായിരുന്നു. അന്ന് ഞാൻ എൻ്റെ കോളേജ് പഠനം ഉപേക്ഷിച്ച് കാലിഗ്രഫി പഠിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് മാക്കിൽ കാണുന്ന മനോഹരമായ വൈവിധ്യമേറിയ ഫോണ്ടുകൾ ഒന്നും തന്നെ ഉണ്ടാകുമായിരുന്നില്ല. മാത്രമല്ല, വിൻഡോസിലെ ടൈപ്പോഗ്രഫിയും മാക്കിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഞാനന്ന് കാലിഗ്രഫി ക്ലാസ്സിന് ചേർന്നില്ലായിരുന്നെങ്കിൽ ഒരു കമ്പ്യൂട്ടറുകളിലും വ്യത്യസ്തതയാർന്ന ടൈപ്പോഗ്രഫി ഉണ്ടാകുമായിരുന്നില്ല. ഞാൻ കോളേജിലായിരുന്ന സമയത്ത് മുന്നോട്ട് എന്താണ് എന്നറിയാതെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും യോജിപ്പിച്ചുകൊണ്ട് ഒരു അർത്ഥം കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ഇന്ന് 10 വർഷത്തിനിപ്പുറം പുറകിലേക്ക് നോക്കുമ്പോൾ അവയെല്ലാം യോജിപ്പിച്ച് വായിക്കുമ്പോൾ ആ ഡോട്ടുകൾ കണക്ട് ചെയ്യുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. വീണ്ടും ഞാൻ പറയുകയാണ്, മുന്നിലേക്ക് നോക്കി നിങ്ങൾക്കൊരിക്കലും ഡോട്ടുകൾ കണക്ട് ചെയ്യാൻ സാധിക്കില്ല. പുറകിലേക്ക് നോക്കി മാത്രമേ അതിന് കഴിയൂ. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളെയും നിങ്ങൾ വിശ്വസിക്കണം. മുന്നോട്ടുള്ള യാത്രയിൽ ഒരിടത്ത് അവ കൂട്ടിമുട്ടുക തന്നെ ചെയ്യും. അതുമല്ലെങ്കിൽ നിങ്ങൾ എന്തിലെങ്കിലും ഒന്നിൽ വിശ്വസിക്കണം. നിങ്ങളുടെ തോന്നലുകളെ, അല്ലെങ്കിൽ ഇഷ്ടങ്ങളെ, അല്ലെങ്കിൽ ജീവിതത്തെ, അല്ലെങ്കിൽ കർമ്മയെ, എന്തിനെയെങ്കിലും. അങ്ങനെ വിശ്വസിച്ചാൽ, അതിനെ വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ആഗ്രഹിച്ചയിടത്ത് നിങ്ങൾ എത്തും. അന്ന് എല്ലാത്തിനും ഒരു അർത്ഥമുണ്ടാകും.
ഇനി രണ്ടാമത്തെ കഥ പറയാം. ചെറുപ്പത്തിൽ തന്നെ എന്റെ താല്പര്യം എന്തിനോടാണ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞതിൽ ഞാൻ ഭാഗ്യവാനാണ്. എന്റെ മാതാപിതാക്കളുടെ ഗാരേജിലാണ് ഞാനും വോസും ആപ്പിൾ ആരംഭിക്കുന്നത്. അന്നെനിക്ക് 20 വയസ്സാണ്. ഞങ്ങൾ ഒരുപാട് അധ്വാനിച്ചു. 10 വർഷക്കാലം ആ ഗാരേജിലിരുന്ന് ഞങ്ങൾ രണ്ടുപേർ മാത്രമായി പണിയെടുത്തിരുന്ന ആപ്പിളിനെ 4000 തൊഴിലാളികളുള്ള $2 ബില്യൺ മൂല്യമുള്ള കമ്പനിയായി വളർത്തിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതിനും ഒരു വർഷം മുമ്പാണ് ഞങ്ങളുടെ ഏറ്റവും മികച്ച കണ്ടെത്തലായ മാക്കിൻടോഷ് ഞങ്ങൾ റിലീസ് ചെയ്യുന്നത്. എനിക്കന്ന് 30 വയസ്സായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ ആപ്പിളിൽ നിന്നും പുറത്താക്കപ്പെട്ടു. നിങ്ങൾ ആരംഭിച്ച കമ്പനിയിൽ നിന്നും നിങ്ങൾ തന്നെ എങ്ങനെ പുറത്താകുമെന്നല്ലേ? ആപ്പിൾ വളർന്നതോടെ വളരെ മികച്ച കഴിവുള്ള ഒരാളെ CEO ആയി ഞാൻ ജോലിക്കെടുത്തു. ആദ്യ വർഷങ്ങളിൽ കാര്യങ്ങൾ നന്നായിട്ട് മുന്നോട്ട് പോയി. പക്ഷെ പതുക്കെ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവുകയും അത്തരത്തിൽ തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യം മുന്നിൽ വന്നപ്പോൾ ഞങ്ങളുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് CEOക്കൊപ്പം നിൽക്കുകയും അങ്ങനെ എന്റെ 30-ാമത്തെ വയസ്സിൽ ഞാൻ ആപ്പിളിൽ നിന്നും പുറത്താവുകയും ചെയ്യുന്നു. ഞാൻ ശരിക്കും എന്ത് ചെയ്യണമെന്നറിയാതെ മാസങ്ങളോളം കഴിച്ചുകൂട്ടി. ഡേവിഡ് പക്കാർഡിനെയും ബോബ് നോയിസിനെയും കണ്ട് മാപ്പ് പറഞ്ഞു. പക്ഷേ ഫലമുണ്ടായില്ല. നാട് വിടുന്നതിനെ കുറിച്ച് പോലും ഞാൻ ചിന്തിച്ചു. അപ്പോഴാണ് പതിയെ ഞാൻ തിരിച്ചറിഞ്ഞത്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എനിക്ക് ഏറെ ഇഷ്ടമുള്ളതാണ്. ഇപ്പോഴും ആപ്പിളിലുണ്ടായ സംഭവ വികാസങ്ങൾ എന്റെ ആ ഇഷ്ടത്തെ ഒരിക്കലും ബാധിച്ചിട്ടില്ല. ഞാൻ റിജക്റ്റ് ചെയ്യപ്പെട്ടു, പക്ഷെ ഇപ്പോഴും എനിക്ക് എന്റെ ജോലിയോട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നേ എന്ന് തുടങ്ങാൻ തീരുമാനിച്ചു. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ അന്നെനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ആപ്പിളിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് എന്റെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും മികച്ച കാര്യങ്ങളിൽ ഒന്നായിരുന്നു എന്നത്. ഒന്നേ എന്ന് തുടങ്ങുവാൻ തീരുമാനിച്ചത് എന്റെ ഉള്ളിലെ വിജയത്തിന്റെ കനത്തെ മാറ്റി തുടക്കക്കാരന്റെ ലാളിത്യത്തെ പ്രതിഷ്ഠിച്ചു. എന്റെ ജീവിതത്തിലെ ഏറ്റവും ക്രിയാത്മകമായ സമയത്തിലേക്ക് കടക്കാൻ ഈ രണ്ടാമത്തെ തുടക്കം എന്നെ സഹായിച്ചു. അടുത്ത 5 വർഷത്തിനുള്ളിൽ തന്നെ നെക്സ്റ്റ്, പിക്സാർ എന്നീ കമ്പനികൾ ഞാൻ ആരംഭിച്ചു. ആയിടെ ഞാൻ പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. ടോയ് സ്റ്റോറി എന്ന ലോകത്തെ ആദ്യത്തെ computer animated feature film Pixar നിർമ്മിച്ചു. ഇപ്പോൾ പിക്സാർ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ആനിമേഷൻ സ്റ്റുഡിയോയാണ്. ഇതിന്റെ നാടകീയമായ ഒരു അന്ത്യം എന്ന് പറയുന്നത് ആപ്പിൾ കമ്പനി നെക്സ്റ്റ് വാങ്ങിക്കുകയും ഞാൻ ആപ്പിളിൽ തിരിച്ചെത്തുകയും ചെയ്തു എന്നതാണ്. നെക്സ്റ്റിൽ ഞാൻ ഡെവലപ്പ് ചെയ്തെടുത്ത ടെക്നോളജിയാണ് ഇപ്പോൾ ആപ്പിൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഞാനും എന്റെ ഭാര്യയും അതീവ സന്തോഷമായാണ് കഴിയുന്നത്. ഞാൻ ആപ്പിളിൽ നിന്നും പുറത്തായില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. മരുന്ന് കഴിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ഒരു രോഗിക്ക് മരുന്ന് ആവശ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ജീവിതം നിങ്ങളെ പരീക്ഷിക്കും. അപ്രതീക്ഷിതമായി അത് നിങ്ങളെ തിരിഞ്ഞു കൊത്തും. വിശ്വാസം നഷ്ടപ്പെടരുത്. ഞാൻ മനസ്സിലാക്കുന്നത് എന്നെ മുന്നോട്ട് കൊണ്ടുപോയത് മുഴുവൻ ഞാൻ ചെയ്തിരുന്ന ജോലിയോടുള്ള എന്റെ പ്രണയമാണ്.
നിങ്ങൾ എന്താണ് ഇഷ്ടപ്പെടുന്നത് എന്ന് നിങ്ങൾ കണ്ടെത്തണം. അതിനുവേണ്ടി നിലകൊള്ളണം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യുന്നതൊക്കെ മികച്ചതാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കണം. അങ്ങനെ മികച്ചതാകാൻ നിങ്ങൾക്ക് വേണ്ടത് അതിനോടുള്ള പ്രണയം തന്നെയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. സെറ്റിലാവാതിരിക്കുക. ഒരിക്കൽ നിങ്ങൾ അത് കണ്ടെത്തും. കണ്ടെത്തിയെന്ന് നിങ്ങൾ തിരിച്ചറിയും. കാലം മുന്നോട്ടു പോകുന്തോറും നിങ്ങളുടെ അധ്വാനം മനോഹരമായ ഒരിടത്ത് നിങ്ങളെ എത്തിക്കും. അതുകൊണ്ട് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക, സെറ്റിലാവാതിരിക്കുക. ഇനി എനിക്ക് പറയാനുള്ള മൂന്നാമത്തെ കഥ മരണത്തെക്കുറിച്ചാണ്. എനിക്ക് 17 വയസ്സുള്ളപ്പോൾ ഞാനൊരു കോട്ട് വായിക്കാനിടയായി. അതിങ്ങനെയാണ്: If you live each day as it was your last, some day you will most certainly be right. ഓരോ ദിവസവും നിങ്ങളുടെ അവസാന ദിനമാണ് എന്ന് കരുതി ജീവിക്കുക. അതായത് എല്ലാ നിമിഷങ്ങളും ആസ്വദിക്കുക, അധ്വാനിക്കുക, സ്നേഹിക്കുക. അന്നു മുതൽ കഴിഞ്ഞ 33 വർഷങ്ങളായി എല്ലാ ദിവസവും കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഞാൻ സ്വയം ചോദിക്കുന്നത്, ഇന്ന് എൻ്റെ അവസാന ദിനമാണെങ്കിൽ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ആയിരിക്കുമോ ഇന്ന് ചെയ്യുക എന്നാണ്. നോ എന്നാണ് അതിന് ഉത്തരമെങ്കിൽ അതിൽ മാറ്റം വരുത്തണമെന്ന് ഞാൻ തിരിച്ചറിയാറുണ്ട്. എപ്പോൾ വേണമെങ്കിലും മരിച്ചു പോകാമെന്ന തിരിച്ചറിവാണ് ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ എന്നെ ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ളത്. കാരണം എല്ലാ കാര്യങ്ങളും നമ്മുടെ പ്രതീക്ഷ, അഹങ്കാരം, അഹന്ത, തോൽക്കുമെന്ന ഭയം, തെറ്റുമെന്ന പരിഭ്രമം ഇവയെല്ലാം മരണത്തിന് മുഖാമുഖം എത്തുമ്പോൾ ഇല്ലാതായി തീരും. ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് അത് മാത്രം നമുക്ക് മുമ്പിലുണ്ടാവും. എപ്പോൾ വേണമെങ്കിലും മരിച്ചു പോകാമെന്ന് ഓർമ്മിക്കുന്നതാണ് എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ട് എന്ന ഭയം ഒഴിവാക്കി മുന്നോട്ടു പോകാൻ എന്നെ സഹായിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടങ്ങളെ പിന്തുടരുക എന്നതിന് ഒരു തടസ്സവും കാരണമാകേണ്ടതില്ല എന്ന് തിരിച്ചറിയുക. ആർക്കും മരിക്കണമെന്ന ആഗ്രഹമില്ല. സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ പോലും മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ മരണമെന്നത് നമുക്കെല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ആർക്കും അതിൽ രക്ഷപ്പെടാനാകില്ല. മരണമാണ് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെത്തലെന്ന് ഞാൻ പറയും. ജീവിതങ്ങളെ മാറ്റിമറിക്കുന്ന ഒന്നാണ് മരണമെന്ന് പറയുന്നത്. പഴയതിനെ മാറ്റി പുതിയതിലേക്ക് വഴി തുറക്കുന്ന ഒന്നുകൂടിയാണ് മരണം. ഇപ്പോൾ നിങ്ങൾ പുതിയതാണ്. പക്ഷെ മുന്നോട്ട് പോകുന്തോറും പതിയെ പതിയെ നിങ്ങൾ പഴയതായി വഴി മാറേണ്ടി വരും. ഇത്രയധികം നാടകീയത കൊണ്ടുവന്നതിനെ ക്ഷമിക്കുക. പക്ഷെ അതാണ് സത്യം. നമ്മുടെ സമയം വളരെയധികം പരിമിതമാണ്. മറ്റാരുടെയോ ജീവിതം ജീവിച്ചു തീർത്ത് നമ്മുടെ സമയം നഷ്ടപ്പെടുത്തരുത്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ആലോചിച്ച് സമയം പാഴാക്കരുത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ട് നിങ്ങളുടെ ഉള്ളിലെ തീ അണയ്ക്കരുത്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്തകളെ, നിങ്ങളുടെ ശരികളെ, നിങ്ങളുടെ തോന്നലുകളെ പിന്തുടരാനുള്ള ധൈര്യമാണ്. നിങ്ങൾ എന്താകണമെന്ന് നിങ്ങൾക്കറിയാം. അത് പിന്തുടരുക. ബാക്കിയെല്ലാം മാറ്റി നിർത്തുക. Stay hungry, stay foolish.
സ്റ്റീവൻ പോൾ ജോബ്സ് എന്ന സ്റ്റീവ് ജോബ്സ് കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ 1955-ലാണ് ജനിക്കുന്നത്. ജോവാൻ കരോൾ ഷിബിലിന്റെയും അബ്ദുൽ ഫത്താഹ് ജന്താലിയുടെയും മകനായി ജനിക്കുന്ന സ്റ്റീവ് ജോബ്സിനെ പിന്നീട് ക്ലാരയും പോൾ റെയിൻഹോൾഡ് ജോബ്സും ദത്തെടുക്കുകയായിരുന്നു. സ്റ്റീവ് ജോബ്സിന്റെ ബയോളജിക്കൽ ഫാദറായ ജന്താലി സിറിയക്കാരനായിരുന്നു. വിസ്കോൺസിൻ സർവകലാശാലയിൽ നിന്ന് PhD പൂർത്തിയാക്കിയ ജന്താലി ഷീബിലിനെ കണ്ടുമുട്ടുകയും പ്രണയത്തിലാവുകയുമായിരുന്നു. എന്നാൽ ജന്താലി ഒരു മുസ്ലിം ആയതിനെ തുടർന്ന് ഷീബിലിന്റെ മാതാപിതാക്കളുടെ എതിർപ്പ് മൂലം അവർക്ക് പിന്മാറേണ്ടി വരുന്നു. പക്ഷെ അപ്പോഴേക്കും ഷീബിൾ ഗർഭിണിയായി കഴിഞ്ഞിരുന്നു. സാൻ ഫ്രാൻസിസ്കോയിൽ വെച്ച് സ്റ്റീവിനെ പ്രസവിക്കുന്നു ഷീബിൾ. പ്രസംഗത്തിൽ സ്റ്റീവ് ജോബ്സ് സൂചിപ്പിച്ചതുപോലെ ഒടുവിൽ തന്റെ വളർത്തു മാതാപിതാക്കളായ പോളിനും ക്ലാരയ്ക്കും അടുത്തെത്തുന്നു. പിതാവ് പോൾ ആദ്യകാലങ്ങളിൽ ഒരു മെഷീനിസ്റ്റ് ആയിരുന്നു. പിന്നീട് കാർ സെയിൽസ്മാനും റീപൊസിഷൻ ഏജന്റും ഒക്കെയായി ജോലി നോക്കുന്നുണ്ട്. അമ്മ ക്ലാര ബുക്ക് കീപ്പറായിരുന്നു. 1959-ലാണ് സ്റ്റീവും കുടുംബവും കാലിഫോർണിയയിലെ മോണ്ടാലോമയിലേക്ക് താമസം മാറുന്നത്. അന്ന് അവർക്കൊപ്പം പട്രീഷ്യ എന്ന 1957-ൽ പോളും ക്ലാരയും ദത്തെടുത്ത സ്റ്റീവിന്റെ അനിയത്തിയുമുണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ സ്റ്റീവ് ഇലക്ട്രോണിക്സിലും മെക്കാനിക്സിലുമൊക്കെ താല്പര്യം കാണിച്ചിരുന്നു. അച്ഛൻ പോൾ ഉണ്ടാക്കിക്കൊടുത്ത ഗാരേജിലെ വർക്ക് ബെഞ്ചിൽ അച്ഛനും മകനും ഒന്നിച്ച് പണിയെടുത്തു. ഒപ്പമുള്ള കൗമാരക്കാരായ കൂട്ടുകാരെക്കാൾ സ്റ്റീവിന് സുഹൃത്തുക്കളായി ഉണ്ടായിരുന്നത് അയൽക്കാരായ എഞ്ചിനീയർമാരായിരുന്നു. പൊതുവെ സ്കൂൾ ക്ലാസ്സുകളിൽ ബോറടിച്ചിരുന്ന സ്റ്റീവ് ജോബ്സിന് പലപ്പോഴും സസ്പെൻഷൻ ലഭിച്ചിരുന്നു. അന്നത്തെ ആ ഗാരേജ് പിന്നീട് 2013-ൽ ആപ്പിൾ കണ്ടെത്തിയ ഇടം എന്ന നിലയിൽ ഹിസ്റ്റോറിക് സൈറ്റായി പ്രഖ്യാപിച്ചിരുന്നു. 1968-ലാണ് ആപ്പിളിന്റെ ആദ്യത്തെ ജീവനക്കാരനായിരുന്ന ബിൽ ഫെർണാണ്ടസിനെ സ്റ്റീവ് പരിചയപ്പെടുന്നത്. ഈ ബിൽ ഫെർണാണ്ടസ് ആണ് സ്റ്റീവ് വോസ്നിയാക്കിനെ സ്റ്റീവ് ജോബ്സിന് പിന്നീട് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അവർ ഒരുമിച്ച് ഇലക്ട്രോണിക് ക്ലാസുകൾ അറ്റൻഡ് ചെയ്തിരുന്നു അക്കാലത്ത്. 1970-കളാകുമ്പോഴേക്കും ഇലക്ട്രോണിക്സിനൊപ്പം തന്നെ സ്റ്റീവിന് സാഹിത്യത്തിൽ താല്പര്യം തോന്നുകയും മുടി വളർത്തിയും പുകയെടുത്തും ഷേക്സ്പിയറിനെയും മോബി ഡിക്കിനെയും ഏണസ്റ്റ് ഹെമിംഗ്വേയും പ്ലേറ്റോയും ഒക്കെ വായിച്ചും ക്രിസാൻ ബ്രണ്ണൻ എന്ന തന്റെ പ്രണയിനിയോടൊപ്പം ചിലവിടുകയുമൊക്കെ ചെയ്ത കാലമായിരുന്നു അത്. അക്കാലത്താണ് വോസ്നിയാക്കിനോടൊപ്പം ചേർന്ന് ബ്ലൂ ബോക്സുകൾ ഡിസൈൻ ചെയ്ത് സ്റ്റീവ് വിറ്റിരുന്നത്. ദീർഘദൂര ഫോൺ ലൈനുകൾ നിയമവിരുദ്ധമായി ആക്സസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രോണിക് ഉപകരണമാണ് ഈ ബ്ലൂ ബോക്സുകൾ എന്ന് പറയുന്നത്. LSD പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ അന്ന് ഉപയോഗിക്കുമായിരുന്നു സ്റ്റീവ് ജോബ്സ്. അരാജകത്വത്തിന്റെ നാളുകളായിരുന്നു അത്. ഗ്രാജുവേഷന് ശേഷം തന്റെ കാമുകിയായ ക്രിസാൻ ബ്രണ്ണനോടൊപ്പം സ്റ്റീവ് ഒരു വീടെടുത്ത് താമസമാക്കുന്നു.
പിന്നീടാണ് റീഡ് കോളേജിലേക്കുള്ള സ്റ്റീവിന്റെ യാത്ര. കോളേജിൽ എന്തിനാണ് താൻ സമയം കളയുന്നത് എന്ന ചിന്ത സ്റ്റീവിനെ അലട്ടാൻ തുടങ്ങുന്നു. കൂടുതൽ ആലോചിക്കാതെ പകുതി വഴിക്ക് വെച്ച് പഠനം ഉപേക്ഷിക്കുന്നു. കോളേജിനുള്ളിൽ തന്നെ എന്തെന്നില്ലാതെ അലഞ്ഞു നടക്കുന്ന നാളുകളിൽ ഒന്നിലാണ് കാലിഗ്രഫി ക്ലാസുകളെ കുറിച്ച് വഴിവക്കിലിരുന്ന് ചിത്രം വരയ്ക്കുകയായിരുന്ന ഒരു യുവതിയിൽ നിന്നും സ്റ്റീവ് മനസ്സിലാക്കുന്നത്. അതിൽ അതീവ താല്പര്യം തോന്നുന്നു സ്റ്റീവിന്. കാലിഗ്രഫി പഠിക്കാൻ തീരുമാനിക്കുന്നു. മനോഹരമായ അക്ഷരങ്ങളുടെ ലോകം സ്റ്റീവിനെ വല്ലാതെ ആകർഷിക്കുന്നു. അക്കാലം അത്രയും പണത്തിന് വേണ്ടി വല്ലാതെ ബുദ്ധിമുട്ടി കിടക്കാൻ നല്ലൊരിടമോ കഴിക്കാൻ നല്ല ഭക്ഷണമോ ഇല്ലാതെ അലഞ്ഞിരുന്നു സ്റ്റീവ്. 1974 സ്റ്റീവ് ജോബ്സ് കാലിഫോർണിയയിലെ അട്ടാരി എന്ന കമ്പനിയിൽ കമ്പ്യൂട്ടർ ടെക്നീഷ്യനായി ജോലിക്ക് കയറുന്നത്. ഡിഫിക്കൾട്ട് ബട്ട് വാല്യുബിൾ എന്നാണ് അഡാരിയുടെ കോ ഫൗണ്ടറായ നോളൻ ബാഷ്നൽ അന്ന് സ്റ്റീവിനെ കുറിച്ച് പറഞ്ഞിരുന്നത്. പെട്ടെന്ന് ദേഷ്യപ്പെടുമായിരുന്ന, ബഹളം വെക്കുന്ന സ്റ്റീവിനെ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ അയാളുടെ ജോലിയിലുള്ള മികവ് കണ്ടില്ലെന്ന് നടിക്കാനും കഴിയില്ല. അതേ വർഷമാണ് ആത്മീയ പഠനത്തിനായി സ്റ്റീവ് ജോബ്സ് ഇന്ത്യയിലെത്തുന്നതും നീം കരോളി ബാവയെ സന്ദർശിക്കുന്നതും. സ്റ്റീവ് ജോബ്സും കാമുകി ബ്രണ്ടനും പിന്നീട് ബുദ്ധിസ്റ്റുകളായി മാറുന്നുണ്ട്. 1975 അഡാരിയിലേക്ക് തിരിച്ചെത്തുന്ന സ്റ്റീവ് ജോബ്സ് കമ്പനിക്ക് വേണ്ടി ഒരു സർക്യൂട്ട് ബോർഡ് ഉണ്ടാക്കാനുള്ള ജോലി ഏറ്റെടുക്കുകയും അതിനായി steve jobs വോസ്നിയാക്കിന്റെ സഹായം തേടുകയും ചെയ്യുന്നു. വോസ്നിയാക്ക് മനോഹരമായി തന്റെ ജോലി പൂർത്തിയാക്കുന്നു. $5000 പ്രതിഫലമായി വാങ്ങിയ steve jobs $750 തങ്ങൾക്കുള്ള പ്രതിഫലമെന്ന് പറഞ്ഞ് $375 വോസ്നിയാക്കിന് നൽകുന്നു. 10 വർഷങ്ങൾക്കിപ്പുറമാണ് ഇത് വോസ്നിയാക്ക് മനസ്സിലാക്കുന്നത്. അന്ന് സ്റ്റീവ് തന്നോട് യഥാർത്ഥ തുക പറഞ്ഞിരുന്നെങ്കിൽ പോലും സ്റ്റീവിന് കാശിന് ആവശ്യമുണ്ടെങ്കിൽ താൻ അത് ചോദിക്കില്ലായിരുന്നു എന്ന് വോസ്നിയാക്ക് അന്ന് പറഞ്ഞിരുന്നു. 1975-കളിൽ സ്റ്റീവ് ജോബ്സും വോസ്നിയാക്കും ചേർന്ന് ഹോം ബ്രൂ കമ്പ്യൂട്ടർ ക്ലബിന്റെ മീറ്റിംഗുകളിൽ പങ്കെടുക്കുമായിരുന്നു. ആപ്പിളിന്റെ ആദ്യകാല വളർച്ചയ്ക്കും വിൽപ്പനയ്ക്കും അത് പിന്നീട് ഏറെ സഹായകമായിട്ടുണ്ട്. 1976 മാർച്ചിൽ വോസ്നിയാക്ക് ആപ്പിൾ ഫസ്റ്റിന്റെ ഒരു ആദ്യ രൂപം ഡിസൈൻ ചെയ്യുകയും സ്റ്റീവ് ജോബ്സിനെ കാണിക്കുകയും ചെയ്യുന്നു. അത്ഭുതത്തോടെ അത് പരിശോധിക്കുന്ന സ്റ്റീവിന്റെ മനസ്സിൽ പിന്നീട് അങ്ങോട്ടുള്ള പദ്ധതികളെല്ലാം തെളിഞ്ഞു വന്നു കഴിഞ്ഞിരുന്നിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട പുതുമയുള്ള ഒരു ഡിസൈൻ ആണെന്നും ഇത് നമുക്ക് മാർക്കറ്റ് ചെയ്യണമെന്നും സ്റ്റീവ് ജോബ്സ് വോസ്നിയാക്കിനോട് പറയുന്നു. അതേ വർഷം തന്നെ സ്റ്റീവ് ജോബ്സ് റൊണാൾഡ് വെയിൻ എന്ന സംരംഭകനെ കണ്ടെത്തുകയും സ്റ്റീവ് ജോബ്സിന്റെ പാരന്റ്സിന്റെ വീട്ടിൽ വെച്ച് 1976 ഏപ്രിൽ 1-ന് ആപ്പിൾ ഇങ്ക് എന്ന കമ്പനി ഔദ്യോഗികമായി ആരംഭിക്കുകയും ചെയ്യുന്നു.
ആപ്പിൾ കമ്പനിയുടെ ആദ്യകാല ലോഗോ ആപ്പിൾ മരത്തിന് ചുവടെ ഇരിക്കുന്ന ഐസക് ന്യൂട്ടൺ ആയിരുന്നു. 1976-ൽ ഇത് ഡിസൈൻ ചെയ്തത് ആപ്പിളിലെ തന്നെ എംപ്ലോയി ആയിരുന്ന റൊണാൾഡ് വെയിൻ ആയിരുന്നു. അതൊരു ഹാൻഡ് ഡ്രോയിങ് ആയിരുന്നു. "A mind forever voyaging through strange seas of thought alone" എന്നൊരു ക്യാപ്ഷനും അതിലുണ്ടായിരുന്നു. എന്നാൽ കുറെ കൂടി മോഡേൺ ആയ ഒരു ലോഗോയാണ് തങ്ങൾക്ക് വേണ്ടതെന്നും തങ്ങളുടേതൊരു മോഡേൺ കമ്പനിയാണെന്നുമുള്ള ചർച്ചയിൽ ലോഗോ മാറ്റാൻ തീരുമാനിക്കുന്നു. കമ്പ്യൂട്ടറിൽ പ്രിന്റ് ചെയ്ത് വരുമ്പോൾ ഡീറ്റെയിലിംഗ് നഷ്ടമാകും എന്നൊരു പ്രശ്നവും അതിനുണ്ടായിരുന്നു. 1977-ൽ റോബ് ജെനോഫ് എന്നയാളെ ലോഗോ റീഡിസൈൻ ചെയ്യാനായി സ്റ്റീവ് ഏൽപ്പിക്കുന്നു. അദ്ദേഹം ഡിസൈൻ ചെയ്തതാണ് ഇന്ന് നമ്മൾ കാണുന്ന ആപ്പിൾ ലോഗോയുടെ ആദ്യ രൂപം. അന്ന് ലോഗോയുടെ നിറം റെയിൻബോ സ്ട്രൈപ്സിലുള്ളതായിരുന്നു. വിബ്ജിയോറിന്റെ ക്രമത്തിലായിരുന്നില്ല ആ നിറങ്ങൾ. നിരവധി കഥകൾ ആപ്പിളിന്റെ ലോഗോയ്ക്ക് പുറകിൽ അന്നു മുതലേ പ്രചാരത്തിലുണ്ടായിരുന്നു. അതിൽ പ്രധാനമായത് ഈ ലോഗോ അലൻ ട്യൂറിങ്ങിന് വേണ്ടിയുള്ള ഒരു ട്രിബ്യൂട്ടാണ് എന്നതാണ്. മോഡേൺ ഡേ കമ്പ്യൂട്ടിങ്ങിന്റെ ആരംഭം അലൻ ട്യൂറിംഗ് എന്ന കമ്പ്യൂട്ടർ സയന്റിസ്റ്റിൽ നിന്നുമായിരുന്നു. അദ്ദേഹമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചുള്ള ഗവേഷണങ്ങൾ ആരംഭിക്കുന്നത്. എന്നാൽ ഹോമോസെക്ഷൽ ആയതിന്റെ പേരിൽ അലൻ ട്യൂറിങ്ങിനെ എല്ലാവരും മാറ്റി നിർത്തുകയും അദ്ദേഹത്തിന് വേണ്ടത്ര പ്രാധാന്യം ലഭിക്കുകയും ചെയ്തിരുന്നില്ല. ഇൻഡീസന്റ് ബിഹേവിയറിന്റെ പേരിൽ UK government അദ്ദേഹത്തെ ജയിലിലടക്കുകയും ജയിൽ മുറിയിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു. അന്ന് അലൻ ട്യൂറിങ്ങിന്റെ മുറിയിൽ നിന്ന് ഒരു പാതി കടിച്ച ആപ്പിൾ കിട്ടിയിരുന്നു. എന്നാൽ റോബ് ജെനോഫ് ഇത് നിരാകരിക്കുകയും ആപ്പിൾ ചെറുതാക്കി ലോഗോ ആയി വരുമ്പോൾ ചെറിയോട് സാമ്യം തോന്നുമെന്നും അതിനാലാണ് താൻ കടിച്ച ആപ്പിളാക്കി ഡിസൈൻ ചെയ്തതെന്നുമാണ് റോബ് ജെനോഫ് അന്ന് പറഞ്ഞത്. ആപ്പിൾ ഫാൻസിനും എന്നും വിശ്വസിക്കാൻ ഇഷ്ടം അലൻ ട്യൂറിംഗ് സ്റ്റോറി തന്നെയാണ്. ആപ്പിൾ ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഗോൾഡൻ റേഷ്യോയിലാണ്. ആദവുമായി ബന്ധപ്പെടുത്തിയും ഐസക് ന്യൂട്ടന്റെ ഗ്രാവിറ്റി ലോയുമായി ബന്ധപ്പെടുത്തിയും കഥകളുണ്ട്. ഒറിഗോണിലെ ഓൾ വൺ ഫാം കമ്മ്യൂണിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ ശേഷം അവിടുത്തെ ആപ്പിൾ തോട്ടങ്ങൾ തന്നെ വല്ലാതെ ആകർഷിച്ചു എന്ന് സ്റ്റീവ് വോസ്നിയാക്കിനോട് ഏറെ വർണ്ണിച്ചിരുന്നു. അങ്ങനെയാണ് അവർ രണ്ടുപേരും ചേർന്ന് കമ്പനിക്ക് ആപ്പിൾ എന്ന പേര് നൽകാമെന്ന് തീരുമാനിച്ചത് എന്നും പറയപ്പെടുന്നു. ബെയർ പ്രിന്റഡ് സർക്യൂട്ട് ബോർഡുകൾ ഉണ്ടാക്കി വിൽക്കുകയായിരുന്നു ആദ്യം അവർ ചെയ്തിരുന്നത്. അതിനായി വോസ്നിയാക് തന്റെ HP scientific കാൽക്കുലേറ്ററും സ്റ്റീവ് ജോബ്സ് തന്റെ വോക്സ് വാഗൺ വാനും വിറ്റു. ആ കാലഘട്ടത്തിൽ തന്നെയാണ് ഇന്റൽ കമ്പനിയുടെ മാർക്കറ്റിംഗ് മാനേജരും എഞ്ചിനീയറുമായിരുന്ന മൈക്ക് മാർക്കുള ആപ്പിളിനെ ഫണ്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത്. 1977-ൽ ആപ്പിളിന്റെ ആദ്യത്തെ പ്രസിഡന്റും സിഇഒയുമായി മൈക്ക് സ്കോട്ടിനെ നിയമിക്കുന്നത് മാർക്കുളയാണ്.
1977 ഏപ്രിൽ വെസ്റ്റ് കോസ്റ്റ് കമ്പ്യൂട്ടർ ഫെയറിൽ വെച്ചാണ് സ്റ്റീവ് ജോബ്സും വോസ്നിയാക്കും ചേർന്ന് ആപ്പിൾ കമ്പ്യൂട്ടർ സെക്കൻഡ് അവതരിപ്പിക്കുന്നത്. പിന്നീട് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച, ഏറ്റവും അധികം വിറ്റുപോയ മൈക്രോ കമ്പ്യൂട്ടർ പ്രൊഡക്റ്റായി ആപ്പിൾ സെക്കൻഡ് മാറി. ഈ കാലയളവിൽ വേർപിരിഞ്ഞിരുന്ന കാമുകി ബ്രണ്ണനുമായുള്ള പ്രണയം വീണ്ടും ആരംഭിക്കുകയും അവർ ഒരുമിച്ച് താമസിക്കുകയും ചെയ്യുന്നു. പിന്നീട് താൻ ഗർഭിണിയാണെന്ന് ബ്രണ്ണൻ അറിയിക്കുമ്പോൾ സ്റ്റീവ് അത് അംഗീകരിക്കുന്നില്ല. 1978-ൽ ബ്രണ്ണൻ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുന്നു, ലിസ. ആദ്യകാലങ്ങളിൽ സ്റ്റീവ് ലിസയെ അംഗീകരിച്ചിരുന്നില്ല. പിന്നീട് DNA test വഴി പിതൃത്വം തെളിയിക്കപ്പെടുന്നുണ്ട്. 1978-ൽ 23-ാമത്തെ വയസ്സിൽ $1 മില്യൺ ആയിരുന്നു സ്റ്റീവ് ജോബ്സിന്റെ ആസ്തി. 25 വയസ്സാകുമ്പോഴേക്കും അത് 250 മില്യൺ ഡോളറിലേക്ക് വളർന്നു. 1983-ലാണ് ജോൺ സ്കള്ളിയെ സ്റ്റീവ് ജോബ്സ് പെപ്സി കോളയിൽ നിന്നും ആപ്പിളിന്റെ CEO ആക്കി കൊണ്ടുവരുന്നത്. 1981-ൽ ജെഫ് റാസ്കിൻ എന്ന ആപ്പിളിന്റെ എംപ്ലോയിയിൽ നിന്നും മക്കിൻടോഷ് എന്ന പ്രോജക്ട് ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തിയാക്കുന്നു സ്റ്റീവ് ജോബ്സ്. 1984 ജനുവരി 22-ന് സൂപ്പർ ബൗൾ എന്ന അമേരിക്കയുടെ നാഷണൽ ഫുട്ബോൾ ലീഗിന്റെ ആനുവൽ ലീഗ് ചാമ്പ്യൻഷിപ്പ് ഗെയിമിനിടയിൽ വന്ന മക്കിൻടോഷിന്റെ പരസ്യത്തിന്റെ അവസാന വാചകങ്ങൾ ഇങ്ങനെയാണ്: "On January 24, Apple Computer will introduce Macintosh and you will see why 1984 won't be like 1984." 1984-ൽ വിപ്ലവാത്മകമായ മക്കിൻടോഷ് കമ്പ്യൂട്ടറുകൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നു. അപ്പോഴേക്കും സ്റ്റീവ് ജോബ്സും CEO ആയ സ്കള്ളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തു തുടങ്ങിയിരുന്നു. 1985-കളുടെ തുടക്കത്തിൽ തന്നെ IBM personal കമ്പ്യൂട്ടറുകളോട് മത്സരിച്ച മക്കിൻടോഷിന്റെ പരാജയം വ്യക്തമായി തുടങ്ങിയിരുന്നു. അതിന് ശ്രമിച്ച സ്റ്റീവ് ജോബ്സിനെ ആപ്പിൾ ബോർഡംഗങ്ങൾ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തു. സ്കള്ളിക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുകയും മറ്റു ബോർഡംഗങ്ങളും സ്കള്ളിക്കൊപ്പം നിൽക്കുകയും ചെയ്തു. അധികാര തർക്കങ്ങൾ ഉടലെടുത്തു. ഒറ്റയ്ക്കാകുന്ന സ്റ്റീവ് തന്റെ രാജിക്കത്ത് നൽകി. പിന്നീട് വീണ്ടും ആശയക്കുഴപ്പത്തിലാകുന്നു സ്റ്റീവ്. എന്ത് ചെയ്യണമെന്നറിയാതെ ദിവസങ്ങൾ തള്ളി നീക്കുന്നു. നാടുവിടാൻ പോലും തീരുമാനിക്കുന്നു. പെട്ടെന്നുണ്ടായ ഒരു വെളിപാട് പോലെയാണ് തോറ്റു പിന്മാറാതെ ഒന്നേന്ന് തുടങ്ങാൻ സ്റ്റീവ് ജോബ്സ് തീരുമാനിക്കുന്നത്. ചെയ്യുന്നതിനോടുള്ള ആത്മാർത്ഥതയും പ്രണയവും കടുത്ത നൈരാശ്യത്തിലും കൈവിടാൻ തയ്യാറാവാതെ സ്റ്റീവ് ജോബ്സ് ഒരു പുതിയ സംരംഭം ആരംഭിക്കുന്നു, നെക്സ്റ്റ് കമ്പ്യൂട്ടർ. എന്നാൽ പണമില്ലാതെ വഴിമുട്ടി നിന്ന സ്റ്റീവ് ജോബ്സിനെ അമേരിക്കയിലെ ബിസിനസ് മാഗ്നറ്റായ റോസ് പിരിറ്റ് സഹായിക്കാൻ എത്തുന്നു, വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട്. നെക്സ്റ്റ് കമ്പ്യൂട്ടറുകൾ 1990-ലാണ് റിലീസ് ചെയ്യുന്നത്. മികച്ച സാങ്കേതിക വിദ്യയും ഒബ്ജക്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് സിസ്റ്റവും നെക്സ്റ്റിനെ മുൻനിരയിലെത്തിക്കുന്നു. 1990-കളിൽ അവരിറക്കിയ നെക്സ്റ്റ് ക്യൂബ് എന്ന കമ്പ്യൂട്ടറുകൾ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നു. പരസ്പരം ശബ്ദവും ചിത്രങ്ങളും വീഡിയോയും ഗ്രാഫിക്സ് പോലും ഷെയർ ചെയ്യാൻ കഴിയുന്ന ഇന്റർപേഴ്സണൽ കമ്പ്യൂട്ടിംഗ് എന്ന ആശയത്തെ ആദ്യമായി കൊണ്ടുവരുന്നത് നെക്സ്റ്റ് ആണ്.
പിന്നീടാണ് സ്റ്റീവ് ജോബ്സ് ഒരു ഗ്രാഫിക്സ് കമ്പനി വാങ്ങുന്നത്. പിക്സർ എന്ന് പിന്നീട് പേര് മാറ്റിയ ആനിമേഷൻ സ്റ്റുഡിയോ 1995-ൽ പുറത്തിറക്കിയ ടോയ് സ്റ്റോറി എന്ന ആനിമേഷൻ ചിത്രം ലോകവ്യാപക ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. 1998-ൽ പുറത്തിറങ്ങിയ ബഗ് ലൈഫ്, 1999-ൽ ഇറങ്ങിയ ടോയ് സ്റ്റോറി 2, 2003-ൽ പുറത്തിറങ്ങിയ ഫൈൻഡിംഗ് നീമോ, വാളി, അപ്പ് തുടങ്ങിയ പ്രശസ്തമായ ആനിമേഷൻ ചിത്രങ്ങളെല്ലാം തന്നെ ഡിസ്നിയുമായി ചേർന്ന് സ്റ്റീവ് ജോബ്സിന്റെ കാലത്താണ് പുറത്തിറങ്ങിയത്. 1997-ലാണ് തന്റെ പ്രസംഗത്തിൽ സ്റ്റീവ് ജോബ്സ് സൂചിപ്പിച്ചതുപോലെ നാടകീയമായ ഒരു മുഹൂർത്തം സംഭവിക്കുന്നത്. ആപ്പിൾ അതിന്റെ അടുത്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം പൂർത്തിയാക്കാനാവാതെ നട്ടം തിരിയുകയാണ്. അങ്ങനെ ആപ്പിൾ നെക്സ്റ്റിനെ സമീപിക്കുകയും ആപ്പിൾ നെക്സ്റ്റ് വാങ്ങാൻ കരാറാവുകയും സ്റ്റീവ് ജോബ്സ് തിരികെ CEO ആയി ആപ്പിളിൽ എത്തുകയും ചെയ്യുന്നു. ആപ്പിളിനെ ലാഭത്തിലെത്തിക്കാൻ പല പ്രോജക്റ്റുകളും Newton, cyber dog, open dog അങ്ങനെ പലതും സ്റ്റീവ് ജോബ്സ് ടെർമിനേറ്റ് ചെയ്യുന്നു. ആപ്പിൾ നെക്സ്റ്റ് വാങ്ങുന്നതോടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന OS മാക്കിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ X ആയി മാറുന്നു. സ്റ്റീവ് ജോബ്സിന്റെ നേതൃത്വത്തിൽ പുതിയ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കപ്പെടുകയും സെയിൽസ് വളരെയധികം കൂടുകയും ചെയ്യുന്നു. അന്ന് വൻ വിജയമായി തീർന്ന ശ്രദ്ധേയമായ ഒരു ഉൽപ്പന്നമായിരുന്നു iMac. ഐപോഡും ഐട്യൂൺ സ്റ്റോറുമെല്ലാം വിജയകരമായി മാറുന്നു. 2007 ജൂൺ 29-ന് ഐഫോൺ എന്ന വിപ്ലവാത്മകമായ സെൽഫോണുമായി ആപ്പിൾ മുന്നോട്ട് വരുന്നു. പിന്നീട് അങ്ങോട്ട് ഇന്ന് വരെയും ആപ്പിളിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സ്ഥിരമായി കറുത്ത ഫുൾ കൈ ടർട്ടിൽ നെക്ക് ടീഷർട്ടും ലിവൈസിന്റെ ബ്ലൂ ജീൻസും ന്യൂ ബാലൻസ് കമ്പനിയുടെ സ്നീക്കേഴ്സും ധരിച്ച് പൊതുവേദികളിൽ എത്താറുള്ള സ്റ്റീവ് ജോബ്സ് തന്റെ വേഷവിധാനത്തെക്കുറിച്ച് ബയോഗ്രാഫറായ വാൾട്ടർ ഐസക് സണിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: സ്വന്തമായി ഒരു യൂണിഫോം ഉള്ളത് എനിക്ക് ഇഷ്ടമാണ്. ഡെയിലി കൺവീനിയൻസ് മാത്രമല്ല, ഒരു സിഗ്നേച്ചർ സ്റ്റൈലും കൂടിയാണത്. ആപ്പിളിന്റെ കോ ഫൗണ്ടറായ steve wozniak സ്റ്റീവിനെ പറ്റി ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: സ്റ്റീവ് ഒരിക്കലും കോഡ് ചെയ്തിട്ടില്ല, ഒരു എഞ്ചിനീയറുമായിരുന്നില്ല, തന്റേത് മാത്രമായ ഒരു ഡിസൈനും ചെയ്തിരുന്നില്ല. ആപ്പിളിലെ തന്നെ ജീവനക്കാരനും സ്റ്റീവ് ജോബ്സിന്റെ പഴയ കോളേജ് സുഹൃത്തുമായ ഡാനിയൽ കോട്ട്കെ ഒരവസരത്തിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു: വോസ്നിയാക്കിനും സ്റ്റീവ് ജോബ്സിനുമിടയിൽ വോസ്നിയാക്കായിരുന്നു ഇന്നോവേറ്റർ, ഇൻവെന്റർ. 2003 ഒക്ടോബറിലാണ് സ്റ്റീവ് ജോബ്സിന് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുന്നത്. പാൻക്രിയാസിലായിരുന്നു അർബുദം ബാധിച്ചത്. ആദ്യമാദ്യം ചികിത്സ സ്റ്റീവ് ജോബ്സ് നിരസിച്ചുവെങ്കിലും ആരോഗ്യനില വഷളാകുന്നതിനെ തുടർന്ന് സ്റ്റീവ് ജോബ്സ് ട്രീറ്റ്മെന്റിന് വിധേയമാകുന്നു. മോശ ആരോഗ്യനിലയിലും ആപ്പിളിന്റെ പല വേദികളിലും സ്റ്റീവ് ജോബ്സ് സംസാരിച്ചു. രൂപത്തിലും സംസാരത്തിലും വന്ന മാറ്റം അന്ന് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. I have always said if there ever came a day when I could no longer meet my duties and expectations as Apple CEO, I would be the first to let you know. Unfortunately, that day has come.
ആപ്പിളിലെ ഡയറക്ടേഴ്സ് ബോർഡിന് ഇങ്ങനെ തുടങ്ങുന്ന ഒരു റെസിഗ്നേഷൻ not തയ്യാറാക്കിക്കൊണ്ട് 2018 ഓഗസ്റ്റ് 24-ന് സ്റ്റീവ് ജോബ്സ് ആപ്പിളിൽ നിന്ന് വിരമിക്കുന്നു. അതേ വർഷം തന്നെ ഒക്ടോബർ 5-ന് സ്റ്റീവ് ജോബ്സ് മരണമടയുന്നു. മരണത്തിനും ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് അരികിലുണ്ടായിരുന്ന സഹോദരി പാറ്റിയെയും മക്കളെയും ഭാര്യ ലോറൻസിനെയും ഏറെ നേരം നോക്കിക്കിടന്ന ശേഷം സ്റ്റീവ് ജോബ്സ് തന്റെ അവസാന വാക്കുകൾ പറഞ്ഞു. Oh wow, oh wow, oh wow. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. This is Krishnaveniunni from RK's.